എന്താ ഇത്ര വലിയ ആലോചന? ഹേയ്,
പപ്പ വന്നില്ല, എന്നെ ഗ്രാൻഡ്മയെ കാണിക്കാനും കൊണ്ടുപോയില്ല.
അതിനെന്താ, ആന്റി കൊണ്ടുപോവാലോ. ഗ്രാൻഡ്മ ഉറങ്ങുന്നിടത്തേക്ക് ആന്റി മോളെ കൊണ്ടുപോട്ടെ.
പപ്പ വഴക്ക് പറയും.
പപ്പ അറിയണ്ട, നമുക്ക് ഫാദറിനോട് ചോദിച്ചിട്ട് പോവാം. വാ വാടാ കുട്ടു, പോവാം. കൈ പിടിച്ചോ. വാ, ഇനി ആന്റി എടുക്കാം. ചിപ്പ മോള് ഗ്രാൻഡ്മയെ കണ്ടിട്ടുണ്ടോ?
നിറയെ തവണ കണ്ടിട്ടുണ്ട്.
മമ്മയെ?
കുട്ടിക്ക് ഇഷ്ടല്ല.
അതെന്താ?
മമ്മയ്ക്ക് കുട്ടിയെ ഇഷ്ടല്ല.
ആന്റി ഇഷ്ടായോ മോൾക്ക്? ഇഷ്ടായോ? ഉമ്മ.
നീ എന്തിനാ ആൽബി ഇത്ര ചെറിയ കാര്യത്തിന് അത്ര വലിയ ഒച്ചയിൽ സംസാരിച്ചത്? ചിപ്പമ്മയോട് സോഫിയുടെ കൂടല്ലേ പോയത്?
അതുകൊണ്ടെന്താ?
അതുകൊണ്ടെന്താന്നോ, സോഫി നിനക്ക് വേണ്ടപ്പെട്ട കുട്ടിയല്ലേ?
എനിക്ക് വേണ്ടപ്പെട്ടതോ?
അല്ലാതെ പിന്നെ നീയല്ലേ അവൾക്ക് ലിഫ്റ്റ് കൊടുത്തതും ഒരുമിച്ച് കാറി കയറി പോയതും.
അച്ഛനെ ഉന്തി തള്ളി കയറ്റി വിട്ടിട്ടേ ഇപ്പൊ ഒരുമാതിരി കഥയുണ്ടാക്കരുത്.
ഓ കാഥ കാര്യം ഞാൻ ചെറുപ്പത്തിലെ ലോഹയിട്ടവനാണെങ്കിലും നിന്നെ പോലൊരു കാള വാല് പൊക്കുന്ന കാണുമ്പോ അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവും. ഇന്ന് വൈകുന്നേരം മാണിച്ചന്റെ വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷൻ ഇടയിൽ ഞാൻ നിങ്ങൾ തമ്മിലുള്ള കല്യാണക്കാര്യം അനൗൺസ് ചെയ്യാനിരിക്കുക.
ആണോ?
അതെ.
വേണ്ടാതിനെല്ലാം കാണിച്ചാലുണ്ടല്ലോ വികാരി അച്ഛനെ ഇടവകയിലൊരു സത്യക്രിസ്ത്യാനിയുടെ വായിന്ന് തന്നെ നല്ല പുളിച്ച
ചതിക്കല്ലേ ആൽബി, അബദ്ധത്തിന് നിന്റെ വായിന്ന് അങ്ങനെ വല്ലതും ചാടിയാൽ അത് കുമ്പസാര കൂട്ടിലിരുന്ന് പിന്നെ ഒരു പ്രാവശ്യം കൂടി കേൾക്കേണ്ടി വരും. പ്ലീസ്. ആ അതെ സാറോ നിന്നേ. ആലീസിന് ആശുപത്രി കൊണ്ടുപോയിട്ട് എന്തായി? ഡോക്ടർ എന്നതാ പറഞ്ഞേ?
അത് അവളും ആ മജീഷ്യനും തമ്മില്.
ആ ഗീവർഗീസ് പുണ്യാളാ പ്രേമമായോ?
അതൊന്നുമല്ല, അവൾക്കൊരു മെന്റൽ റിലീഫ് കിട്ടുന്നത് അയാളുടെ പ്രസൻസിലാണത്രേ.
ആ ഓ
അതുണ്ടായിക്കോട്ടെ എന്നാ ഡോക്ടർ പറയുന്നത്.
ഏയ് അത് കുഴപ്പമാവും. നിന്റെ പെങ്ങക്ക് 24 മണിക്കൂർ റിലീഫ് വേണോന്ന് വാശി പിടിച്ചാൽ നീ എന്ത് ചെയ്യും? അവളെ അവന് കെട്ടിച്ചു കൊടുക്കുവോ?
അച്ഛോ,
കാര്യം പറയുമ്പോ ഞെട്ടിയിട്ട് കാര്യമില്ല. ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയൂ.
ആ ഊരും പേര് എവിടെയാണെന്ന് അറിയാൻ പാടില്ലാത്തൊരു തെരുവ് തെണ്ടിക്ക് വേണോ ഞാൻ എന്റെ ആലീസിനെ?
അതെ പറ്റില്ല. അപ്പോഴെന്ത് വേണം? മുഴുവൻ സമയവും അവളുടെ മേളിലൊരു കണ്ണ് വേണം. നിനക്കാണെങ്കിൽ അതിന് നേരമില്ല. അതുകൊണ്ടാ ഞാൻ സോഫിയയുടെ കാര്യം. ആൽബി, ആൽബി എന്നാ അങ്ങോട്ട് പോടാ പോത്തെ. നിനക്കൊക്കെ തിരുക്കുടുംബം ഉണ്ടാക്കി തന്നിട്ട് ഞാനെന്താ വാഴ്ത്തപ്പെട്ടവനാവാൻ പോവാന്നോ?
ആലീസ് ഇറങ്ങ, ഇറങ്ങ ആലീസ്. നിനക്കിഷ്ടമായില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് മടങ്ങാം, പക്ഷെ അതിവിടെ കാണിക്കരുത്. വാ.
ആൽബി, താൻ എത്തിയോ?
ആ
ആ, you are late.
അല്ല, ഇറങ്ങാൻ നേരത്തെ ആലീസും കൂടി വരുന്നു എന്ന് പറഞ്ഞത്. പിന്നെ അവളും കൂടി റെഡിയായി ഇറങ്ങിയപ്പോ.
ഇതെന്താ കഴുത്ത് മണികെട്ടി തൂക്കാൻ ഇവളെന്താ
ഹലോ മാണിച്ചാ.
ആ, ഹലോ.
പിടിയാനെയാണ്? Thank you ആൽബിച്ചായ.
ഏ പോടാ.
Okay, I am very happy.
Hi Albi.
Hi.
Alice,
സുഹൃത്തുക്കളെ, യാതൊരു വെടിയൊച്ചകളുമില്ലാതെ ഇത്രയും കാലം ഒരുമിച്ചു കഴിയാൻ കർത്താവ് ഇവരോട് കാണിച്ച കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ടും ഇവരുടെ വിവാഹ ജീവിതത്തിന്റെ രക്തവും മാംസവുമായ ഈ അപ്പം മുറിക്കുന്നു. ഈ വീഞ്ഞ് ഞാൻ കുടിക്കുന്നു. അങ്ങനെ ഉദ്ഘാടനം കഴിഞ്ഞു. പ്രിയപ്പെട്ട കുഞ്ഞാടുകളെ, ഇനി ഭക്ഷിക്കാം.
please come.
Okay okay, I will come. Alice please please.
എന്റെ മാതാവേ, ഇതെന്താ ഈ നിക്കണത്?
ചേച്ചി, ഇതാണ് ആൽബിച്ചന്റെ പെങ്ങള്, മനസ്സിലായോ?
അപ്പൊ ഇതാ ഉരുപ്പടിയല്ലേ?
ആ, ഈയടാ, ഇത് പുതിയായിട്ട് വന്ന വേലക്കാരിയാ മോളെ.
ആരാ? പുതിയ house keeper.
Yes, new house keeper. അതെ, ദേ കയ്യോടെ കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്.
എന്താടാ?
ഇന്ന് മുതൽ ഡ്യൂട്ടിക്ക് റെഡി. ആ
എന്താ നിങ്ങളുടെ പേര്?
മാർത്ത.
എന്ത് വാർത്തേ?
മാർത്ത.
എല്ലാം പറഞ്ഞു ഉറപ്പിച്ചിട്ടില്ലടാ.
പിന്നെ എവറിത്തിങ് ഓക്കെ.
ഇനി നിനക്ക് കൂട്ടായിട്ട് ഇവിടെ തുടങ്ങുമോ?
ദേ മാർത്തയാ ടൈപ്പ് അല്ലാട്ടോ. ശമ്പളം പറഞ്ഞില്ല.
ഓ,
ആ, മുമ്പ് നിന്നിരുന്ന വീട്ടില് 1500 തന്നിരുന്നത്. മാറുമ്പോ 250 കൂടും. അപ്പൊ 1750. ഇവിടെ ആയതുകൊണ്ട് 2000.
അതെന്താ?
ഇൻഷുറൻസ്. ഇൻഷുറൻസ് ആണ്. അതെ, തലയ്ക്ക് വെളിവില്ലാണ്ട് ആ പെണ്ണ് എന്തെങ്കിലും ചെയ്താലേ എനിക്ക് രണ്ട് പെൺകുട്ടികളാ, അതുങ്ങൾ വഴിയാധാരായി പോകും.
ഇവരെന്തോ കാണിക്കുന്നു.
അതുകൊണ്ടാ ടച്ച് ചെയ്യാത്ത കാര്യം പറ.
മാർത്ത ചേച്ചി ഇങ്ങ് വന്നേ, എല്ലാം സെറ്റപ്പ് ആക്കാം. ഞാനല്ലേ പറയുന്നത്.
നീ ഓക്കെ ആക്കുമല്ലേ?
ലോനപ്പാ,
അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
ആ,
ഇതിപ്പോ പിടിച്ചതിനേക്കാ വലുതാവൂടാ ആളേലുള്ളത്.
എനിക്കതൊന്നും അറിയത്തില്ല.
വൃത്തികെട്ടവൻ.
ശ്ശേടാ,
കൊള്ളാം. ഇത് 2000 മുതലൊന്നും നിക്കില്ല, തെറ്റിപ്പോയി.
നിനക്കെന്താ ഇപ്പൊ അവളുടെ ഡീറ്റെയിൽസ് അറിയണമെന്നൊരാഗ്രഹം?
അത് പിന്നെ വെറുതെ.
വെറുതെ?
ആ
ആ കുട്ടി പറഞ്ഞതൊക്കെ ശരി തന്നെ.
ഓ,
ഈ അനാഥാലയത്തിൽ നിന്ന് അവളെ സിംഗപ്പൂരിലേക്ക് മാണിച്ചന്റെ പെങ്ങൾ ദത്തെടുത്തോണ്ട് പോയതാ.
ഇപ്പോ സോഫി അവരും തമ്മില്
കുഴപ്പമൊന്നും പറയാനൊന്നുമില്ല. ദത്തെടുത്ത് 2 വർഷം കഴിഞ്ഞപ്പോ അവർക്കൊരു കുട്ടിയുണ്ടായി.
ആ
നാച്ചുറലി അറിയാമല്ലോ. പിന്നെ താനൊരു അഡോപ്റ്റഡ് ഡോട്ടറാണെന്ന കോംപ്ലക്സ് സോഫിയുടെ ഉള്ളിലും കാണും. നിന്റെ ഉള്ളിൽ നിന്നൊരു മണം വരുന്നുണ്ടല്ലോ ആൽബി.
മണോ?
ആ, ഇങ്ങനെ ആണിനും പെണ്ണിനും ഇഷ്ടമുണ്ടാവുമ്പോ അവരറിയാതെ അവരുടെ ഉള്ളീന്ന് വരുന്ന ഒരു മണം ഉണ്ടല്ലോ.
ആ അച്ഛനെ ഈ ലോഹയിട്ട സമയത്തെ ഒരു പെണ്ണ് കെട്ടി, അതിൽ നിന്ന് കുറച്ച് പിള്ളേരൊക്കെ ഉണ്ടായി. അവരെ കേട്ടങ്ങനെ സുഖമായിട്ട് സന്തോഷമായിട്ട് അങ്ങനെ ജീവിച്ച് അച്ഛന്മാരുടെ പേര് കളയിക്കാൻ.
പ്രലോഭനം.
ആരാ? എന്താ എന്താ ഈ കാണിക്കണത്? എന്താ വേണ്ടത്? എന്താ? ദേ പട്ടാപ്പകല് വീട്ടിൽ കയറി വന്നേ പ്രായം കഴിഞ്ഞ പെണ്ണുങ്ങളോട് അനാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ചൂല് വെച്ചടിക്കും ഞാൻ.
ഉം.
അവിടെ നിക്കടാ. എടാ നിന്നോടാ പറഞ്ഞത് അവിടെ നിക്കാൻ. എടാ നിക്കടാ അവിടെ. മാതാവേ, ആലീസ് കുഞ്ഞിന്റെ മുറിയാണല്ലോ. എടാ വാതിലോർക്ക് തുറക്കാൻ. ഞാനിപ്പോ പോലീസിനെ വിളിക്കും. പട്ടാപ്പകല് പെരക്കകത്ത് കയറി പീഡനം ചെയ്യുന്നു. എടാ വാതിലോർക്ക് തുറക്കാൻ. അയ്യേ, ഐസ്ക്രീമാ. വാർത്ത ഇതൊന്നും കണ്ടിട്ടില്ലേ എന്റെ കർത്താവേ. കൊല്ലം എത്ര കഴിഞ്ഞ കേസ് വരുമെന്ന് ആര് കണ്ടു? കോടതി കയറാനും സാക്ഷി പറയാനൊന്നും എന്നെ കൊണ്ട് വയ്യേ വയ്യ.
ഡോക്ടർ.
പേടിക്കാനൊന്നുമില്ല.
ഓ
നാളെ രാവിലെയും പനി വിട്ടുമാറിയില്ലെങ്കിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും.
ശരി, good night.
See you father.
നീ ഇതെവിടായിരുന്നു? പുറത്തു പോകുമ്പോ സെല്ലെടുത്ത് പോക്കറ്റ് ഇട്ടൂടെ?
മോൾക്ക് എങ്ങനെയുണ്ട് ഫാദർ?
വൈറൽ ഫീവറാ, പേടിക്കാനൊന്നുമില്ല.
വിളിക്കണ്ട, മരുന്നിന്റെ ക്ഷീണം കാണും. എപ്പോഴും നിന്നെ കാണണമെന്ന് വാശിയാ. പിന്നെ സോഫിയ വന്നപ്പോഴാ സമാധാനമായത്. രാവിലെ മുതൽ ഇരിക്കുന്നതല്ലേ, മോള് പൊക്കോളൂ.
Okay father.
ഞാൻ ഡ്രോപ്പ് ചെയ്യണോ?
വേണ്ട, കാറുണ്ട്. ബൈ.
പപ്പ, പപ്പ, എനിക്കിന്ന് മമ്മേനെ കാണണമെന്ന് തോന്നി. ഞാൻ പപ്പയുടെ കൂടെ വരട്ടെ?
ആദ്യം മോളുടെ വാവ് മാറട്ടെ.
എന്നിട്ട് കൊണ്ടുപോവോ? കുട്ടിയെ കണ്ട മമ്മ ചീത്ത പറയോ?
ഒരുപാട് സംസാരിക്കണ്ട, മോള് കിടന്നോ. Good night. അതേ, എന്നോട് ഇന്നിവിടെ വരാൻ പറഞ്ഞത് ഈ സ്ഥലം കാണാനാണോ? The scene is set. മഞ്ഞ്, തണുപ്പ്, പച്ചപ്പ്. ആ ലോനപ്പനോട് പറഞ്ഞേ ഒരു 5-10 പെണ്ണുങ്ങളെ കൂടി കൊണ്ടു നിർത്തണം. എന്നിട്ട് എനിക്ക് സോഫിയോട് I love you പറയേണ്ട താമസമുള്ളൂ. ഡ്യുവേറ്റും ഗ്രൂപ്പ് ഡാൻസ് ഒക്കെ നമുക്ക് അപ്പം തുടങ്ങാം. എന്നോട് എന്തിനാ ഇവിടെ വരാൻ പറഞ്ഞത്?
ഡ്യുവേറ്റ് പാടാൻ തന്നെ. തമാശയല്ല, ഞാൻ ഒരുപാട് ആലോചിച്ചു. തിരിച്ചും മറിച്ചും 100 വട്ടം. വിവാഹമേ വേണ്ട എന്ന സ്റ്റാൻഡായിരുന്നു എനിക്ക്. ഇടയ്ക്ക് എപ്പോഴോ ഒരു കൂട്ടുണ്ടാവുന്നത് നല്ലതാണെന്ന് തോന്നി. അപ്പോഴും ആൽബിയാണെന്ന്. Are you teasing me?
Never, ഒരിക്കലും അല്ല. ഈ ഒടയതമ്പുരാൻ എന്ന് പറഞ്ഞ ചങ്ങാതിക്ക് ഇങ്ങനെ ചില കുസൃതിപ്പണികളുണ്ടല്ലോ എന്ന് ആലോചിച്ച് ചിരിച്ചു പോയതാ.
I am serious Albi.
But I am not. Sophia നല്ല കുട്ടിയാ, വിവാഹം കഴിക്കാൻ പ്രായമായി. പക്ഷേ ആ കൂതാശ സ്വീകരിക്കാൻ നിൽക്കുമ്പോൾ അടുത്തുണ്ടാവേണ്ടത് എന്നെ പോലത്തെ രണ്ടാം കെട്ടുകാരനല്ല.
ഞാനത് പ്രശ്നമാക്കുന്നില്ലെങ്കിലോ?
ദാമ്പത്യ ജീവിതത്തിൽ പ്രണയത്തിനും പരസ്പര വിശ്വാസത്തിനൊക്കെ ഒരു വലിയ സ്ഥാനമുണ്ടെന്ന് കരുതിയിരുന്ന ആളാ ഞാൻ. അതൊട്ടുമില്ലെന്ന് ജീവിതം എന്നെ ബോധ്യപ്പെടുത്തി. ഇനിയൊരു വേഷം കൂടി കെട്ടാൻ അത് ശരിയാവില്ല. ഒരിക്കലും അറുത്തു മാറ്റാൻ കഴിയാത്ത ഒരുപാട് ബന്ധങ്ങളുണ്ട് എനിക്ക് ജീവിതത്തിൽ. ആലീസ്, ചിപ്പ.
എനിക്ക് മനസ്സിലാവും ആൽബി. ചില ദിവസം രാത്രികളിൽ അമ്മ വിളിക്കുന്നത് പോലെ തോന്നാറുണ്ടെന്ന് ചിപ്പ എന്നോട് പറഞ്ഞു. അപ്പോഴൊക്കെ അവള് എഴുന്നേറ്റിരുന്ന് കരയും അത്രേ. ചിപ്പയെ നോക്കുമ്പോ എന്നെ തന്നെയാ ഞാൻ കാണുന്നത്. അവള് എനിക്കൊരു ഭാരമാവില്ല.
സോഫിയ നന്നായിട്ട് ആലോചിച്ചിട്ടാണ് സംസാരിക്കുന്നതെന്ന് എനിക്കറിയാം. മനസ്സിൽ തോന്നിയത് മുഖത്ത് നോക്കി പറയാൻ കാണിച്ച തൻ്റെ ഇടത്തെ ഞാൻ മാനിക്കുന്നു. പക്ഷേ
It's okay. ഇത് എൻ്റെ ഒരു വിഡിത്തമായിരുന്നു എന്ന് കൂട്ടിയാ മതി. പോവാം.
അല്ല, ഞാൻ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ.
No no no, you are a genuine human being. എനിക്ക് നിങ്ങളോട് ബഹുമാനം തോന്നുന്നു. ബൈ.
സോഫിയ, ആലീസിന്റെ അസുഖം മാറുകയും അവളൊരു ജീവിതത്തിലേക്ക് പിടിച്ചു കയറ്റാൻ കഴിയുകയും ചെയ്ത അന്ന് സോഫിയ എൻ്റെ കയ്യെത്തുന്ന ദൂരത്താണെങ്കിൽ ഇന്ന് പാടാതെ പോയ ഡുവേറ്റ് ഒരുപക്ഷെ അന്ന് പാടിയേക്കും. എനിക്കെന്തോ അങ്ങനെ തോന്നണം. ബൈ.
ബൈ.
അലക്കൊഴിഞ്ഞിട്ട് മനുഷ്യന് നേരമില്ല എന്ന് പറഞ്ഞ രീതിയിലാണ് എടുത്താ തീരാത്ത പണിയാണ്.
എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണം.
അതല്ലേ മേശപ്പുറത്ത് എടുത്തു വെച്ചിരിക്കുന്നത്?
ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ടില്ല.
ആ, ഇന്നൊരു ദിവസം അങ്ങനെ തിന്നാ മതി. ഓ എന്റെ കർത്താവേ, ഇങ്ങനെ നടുവൊടിയണ പണി ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങോട്ട് വരില്ലായിരുന്നു.
Hi hi.
അടുക്കളപ്പണിയും പുറംപണിയും രണ്ടും കൂടി പറ്റില്ല എന്റെ കർത്താവേ. ഏതെങ്കിലും ഒന്ന് അത് ഇന്ന് ഉറപ്പിക്കണം. ആ ഓ എല്ലാം എടുത്തോണ്ട് പോയോ? ഇനി അതെല്ലാം മുറി കൊണ്ടുവച്ച് തിന്ന് ആ കട്ടിലും മേശയമിലും എല്ലാം ഉറുമ്പ് കറക്കണം. എല്ലാം തൂത്തുവരാൻ ഞാനുണ്ടല്ലോ എന്റെ മാതാവേ.
Very nice.
ആഹാ, താൻ ഇതിനകത്ത് കയറിയോ? അയ്യേ, ഇതെന്താ ബ്രെഡ് ഇസ്തിരിട്ട് തിന്നാ? കടന്നു പോടാ അവിടുന്ന്, തന്റെ ഒരു ചൂളം വിളി.
അത് പിന്നെ മാർത്ത ചേച്ചി എൻ്റെ റൂമിലേക്ക് വന്നിട്ടേ ഇല്ല. ഇനി നമുക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്യണതിന് പകരം അയൺ ചെയ്താൽ മതി, നല്ല ടേസ്റ്റാ. ഞാൻ ഇത്ര വലിയ തമാശ പറഞ്ഞിട്ട് എന്താ ആൽബിച്ചൻ ചിരിക്കാത്ത? ഇതൊരുമാതിരി കൊഞ്ഞനം കുത്തുന്ന പോലെ ഉണ്ട്.
Ah, come on! Yay!
ആൽബിച്ച, look.
Hey, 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 hey! Hey!
Hey hey,
Woo, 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 woo! Come on, catch it!
come.
Yeah! Ah, pretty. Ah. Hey! <laughs> Ah, pretty. 1, 2. Woo, woo, woo.
ആ കുട്ടികളൊക്കെ ആരാ? കളിക്കാണോ? എന്നെ കൂടി കൂട്ടാമോ? ഞാൻ കൂടി വരട്ടെ?
ഏയ് വേണ്ടല്ലേ? ആ ഏയ് അല്ല,
ആൽബിച്ചൻ ഇവിടെ നിൽക്ക്. എത്ര കുട്ടികളാ, ഞാൻ ഇപ്പൊ വരാം.
ആലീസ്.
Woo! Yeah. Come on!
എന്റെ പൊന്നിക്കുരിശ് മുത്തപ്പ, ഇവളുടെ വട്ട് മാറിയോ? ആ എടാ ആൽബി, ഇത് എന്റെ കയ്യിൽ നിന്ന് പറ്റിയ അബദ്ധമല്ല. നിന്റെ പെങ്ങൾ ആലീസ് ആ മാജിക്കുകാരന്റെ സൈക്കിളിന്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ ജീവിച്ച് കാണിച്ചപ്പോ ഞാൻ അറിയാതൊന്ന് നോക്കിപ്പോയതാ.
അത്രേ ഉള്ളോ?
ആ അയ്യോ
അതാണ് ആക്സിഡന്റ്.
മണിച്ചേ, ആ വണ്ടി ഞാൻ കുറെ പണിതല്ലേ, ഇനി കാശില്ലാതെ പറ്റില്ല.
ആൽബി, ഓഹോ, പണം കൊടുത്താൽ നന്നാക്കാവുന്ന വേറെ വർക്ക്ഷോപ്പുകളും നാട്ടിലുണ്ട്.
എനിക്കൊന്നും കേക്കണ്ട, പറ്റില്ല.
ആ വണ്ടി.
എടാ ആൽബി, എന്റെ വണ്ടിയുടെ കേട് തീർത്താ തീരും. പക്ഷെ അവൻ മൂലം നിന്റെ പങ്കം കൊണ്ടാകാൻ പോകുന്ന കേടുണ്ടല്ലോ എന്റെ കർത്താവേ. ആ
ആൽബി, മാണിച്ചാൻ പറഞ്ഞത് തള്ളിക്കളയണ്ട, ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാ.
അപ്പൊ പപ്പയെ മാജിക് പഠിപ്പിച്ചത് എങ്ങനെ?
പപ്പയും ഞാനും ഇങ്ങനെ നടക്കും, പെട്ടെന്ന് ഇവിടെ നിൽക്കും. അപ്പൊ ഞാൻ ചുറ്റും കൂടി നിൽക്കുന്നവരെല്ലാം വിളിച്ചു കൂട്ടും. പപ്പ മാജിക് കാണിക്കും. അങ്ങനെ ഞാനും മാജിക് പഠിച്ചു.
അപ്പൊ പപ്പയോ?
It was a great magic. ഒരു ദിവസം ഒരുപാട് ആൾക്കാരുടെ മുമ്പിൽ വെച്ച് പപ്പ ഒരു ഫയർ എസ്കേപ്പ് നടത്തി. തീ മുഴുവനായി കത്തിത്തീരുന്നവരെ ഞാനും ആളുകളും വെയിറ്റ് ചെയ്തു. പക്ഷെ പപ്പ വന്നില്ല. മാജിക് തീർന്നപ്പോ മജീഷ്യൻ ഏയ്,
നോണ പറഞ്ഞതല്ലേ? എന്നെ പറ്റിക്കായിരുന്നു അല്ലേ? തുപ്ലാം കട്ടി.
വാട്ട്? എന്താ വിളിച്ചേ?
എനിക്ക് ദേഷ്യം സ്നേഹം വരുമ്പോ ഞാൻ അങ്ങനെ വിളിക്കാറ്.
ഒന്നൂടെ വിളിച്ചേ പ്ലീസ്.
തുപ്ലാം കട്ടി.